ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AKS വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ അതിമനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. ആ സ്ഥലത്തിൻ്റെ പേരാണ് mini goa. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മിനി ഗോവയിലോട്ടാണ് കേട്ടോ. മിനി ഗോവയിലോട്ട് പോകുന്ന വഴിയിലൂടെയാണ് ഇപ്പം നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പയ്യോളിയിലാട്ടാണ്. PT ഉഷയുടെ സ്വന്തം നാടായ പയ്യോളിയിലാണ് ഇത് വരുന്നത്. കോഴിക്കോട് ജില്ലയിൽ പയ്യോളി, വടകരക്കടുത്തതായി നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മിനി ഗോവയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. മൂന്ന് പുഴകൾ ഒരുമിച്ച് വരുന്ന സ്ഥലമാണ് ഈ mini goa എന്ന സ്ഥലം. മൂന്ന് പുഴകൾ കടലിനോട് ചേരുന്ന സ്ഥലമാണ്. ഇതാണ് ഈ പുഴയിലാണ് ഈ ഷോപ്പുള്ളത് കേട്ടോ. ഒരു ഷോപ്പ് കാണുന്നത് ചെറിയൊരു ഷോപ്പാണ്, അത് പുഴയിലാണ് ഉള്ളത്. അങ്ങോട്ട് പോകണമെങ്കിൽ കുറച്ച് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകണ്ട, നമ്മൾ കണ്ടൽക്കാടുകളുണ്ട്. ആ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ ആ ഷോപ്പിൽ എത്തുള്ളൂ. നമുക്ക് അങ്ങോട്ട് പോകാം. ഈ കാണുന്നതാണ് ആ പുഴകൾ, മൂന്ന് പുഴകൾ ഒരുമിച്ച് വരുന്ന സ്ഥലമാണ് അതൊക്കെ. അപ്പുറം കാണുന്നതാണ് അറബിക്കടൽ. അതിമനോഹരമായ സ്ഥലമാണ് നമ്മുടെ നാട്ടിലെ അതിമനോഹരമായ സ്ഥലം, എല്ലാവരും കാണേണ്ട ഒരു സ്ഥലമാണിത്. കോഴിക്കോട് ജില്ലയിൽ പയ്യോളി എന്ന സ്ഥലത്ത് നിന്ന് പോയിട്ട് പയ്യോളിയിൽ നിന്ന് ഒരു 3 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ ഇങ്ങോട്ട് കേട്ടോ. കഷ്ടി 3 കിലോമീറ്റർ ഉണ്ടാകും. സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടല്ലേ, സ്കൂൾ കുട്ടികൾ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. കുട്ടികളായിട്ട് വരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെയൊക്കെ പുഴയുടെ വക്കുകളൊക്കെ പോകുമ്പോൾ കടലോരം, പുഴയുടെ വക്ക്, അപ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. കുട്ടികളെ പ്രത്യേകിച്ച് നല്ലോണം ശ്രദ്ധിക്കണം. പുഴയുടെ കര, ഒരുപാട് പുഴയുടെ കരയിലൂടെ നടക്കുവാനൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെ പോകാനുണ്ട്. കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൊക്കെ പോയി അകപ്പെട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുട്ടികളെ ഒറ്റയ്ക്കൊന്നും ആ കാടുകളുടെ ഉള്ളിലേക്കൊന്നും നമ്മൾ പറഞ്ഞയക്കരുത്. കോഴിക്കോട് ജില്ലയിൽ വരുന്നൊരു പ്രത്യേകം കാണേണ്ട സ്ഥലമാണ് കേട്ടത് mini goa. നമ്മളതാ ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെ വേണം നമുക്ക് പോകാൻ കേട്ടോ. ആ പുഴേൻ്റെ അരികിലൊക്കെ പോകണമെങ്കിൽ ഈ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെ പോകണം. കുറച്ച് റിസ്ക്കുള്ള സംഭവമാണ് ഉള്ളിലൂടെ യാത്ര. ഒറ്റയ്ക്ക് ഒരിക്കലും പോകരുത്, പ്രത്യേകിച്ച് കുട്ടികളെ ഒറ്റയ്ക്ക് ഉള്ളിലൂടെ പറഞ്ഞയക്കരുത്. അതിനുള്ളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ടോ പോകാമെന്നുള്ള വഴി കറക്റ്റ് അറിയണമെന്നില്ല. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അതിനുള്ളിൽ കൂടെ നടന്നു പോകുമ്പോഴൊക്കെ നമുക്ക് നല്ലോണം ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ കണ്ടൽക്കാടിനുള്ളിലൂടെ നടന്നു പോവുകയാണ് ഇപ്പോൾ ഞങ്ങൾ. ഇങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് പിന്നെ പുഴേൻ്റെ അരികിലാണ്. പുഴയുടെ അരികിലെത്താൻ പോവുകയാണ് കേട്ടോ.
നമ്മളൊരു പുഴയുടെ അരികിലെത്തിയിട്ടുണ്ട്. കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെ വന്നിട്ട് പുഴയുടെ അരികിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട ചെറിയ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടിരുന്ന ഷോപ്പ് ഇവിടെയാണുള്ളത്, ഇതിനുള്ളിലാണുള്ളത്. ഇവിടെയുണ്ട്, ഈ വെള്ളത്തിലാണ് ഈ ഷോപ്പ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഞങ്ങൾ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ച് ഷോപ്പിൽ നിന്ന് പൈനാപ്പിളൊക്കെ മേടിച്ച് കഴിച്ചിട്ടോ. ഇദ്ദേഹം ഈ ഷോപ്പിലാണ്, ഷോപ്പ് നിൽക്കുന്ന വെള്ളത്തിലാണ്. ഇത് എല്ലാ സമയവും ഇതേമാതിരി വെള്ളം ഇങ്ങോട്ടുണ്ടാവില്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ചില സമയങ്ങളിൽ മാത്രമേ വെള്ളം ഇങ്ങോട്ടുണ്ടാവുകയുള്ളൂ, എപ്പോഴും ഇവിടെ വെള്ളം ഉണ്ടാകാറില്ല എന്നാണ് അവർ പറഞ്ഞത് നമ്മളോട്. പുഴയും കടലും കടലോരവും കണ്ട് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആളുകൾക്കൊന്നും സ്ഥലം അറിയില്ല കേട്ടോ അധികവും. ഒരുപാട് ആളുകളോട് ചോദിച്ചപ്പോൾ ആളുകൾക്കൊന്നും സ്ഥലം അറിയില്ല. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ആളുകൾക്കും തീരെ അറിയില്ല ഈ സ്ഥലമൊന്നും. വടകരയിൽ നിന്ന് വെറും 10 കിലോമീറ്റർ ഇല്ല ഇങ്ങോട്ട്, ഒരു 5 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ വടകരയിൽ നിന്ന് ഇങ്ങോട്ട് കേട്ടോ. നമ്മുടെ സ്വന്തം PT ഉഷയുടെ നാടാണിത്, പയ്യോളി. ഈ mini goa ഇപ്പോൾ വളരെ അറിയപ്പെട്ടു വന്നുകൊണ്ടിരിക്കുക കേട്ടോ എല്ലായിടത്തും. നമ്മളതാ പുഴയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പുഴയിലൂടെ എന്താ ഈ പുഴേൻ്റെ വക്കത്തൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ കാഴ്ചയാണ് ഇതൊക്കെ കേട്ടോ. ഇത് ശരിക്കും പുഴയിലാണ് ഈ ഊഞ്ഞാലൊക്കെ ഉള്ളത്. ഇതിൻ്റെ അടുത്ത് തന്നെ കണ്ടൽക്കാടുകൾ. അപ്പോൾ എല്ലാവരും ഈ സ്ഥലം സന്ദർശിക്കുക. നമ്മൾ കോഴിക്കോട് ജില്ലയിലെ നല്ല അതിമനോഹരമായ സ്ഥലമല്ലേ. നമ്മുടെ നാട്ടിൽ തന്നെ ഇതുപോലെ ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്, പക്ഷേ നമ്മളധികം അറിയുന്നില്ല ആരും. ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒറ്റയ്ക്ക് പോകരുത്. പ്രത്യേകിച്ച് കുട്ടികളൊന്നും ഇങ്ങോട്ട് പറഞ്ഞേക്കരുത്. മുതിർന്നവരെ കൂടെ മാത്രമേ കുട്ടികളെ ഇങ്ങോട്ടൊക്കെ പറഞ്ഞേക്കാവൂ കേട്ടോ. ഇത് ഞങ്ങൾ തിരിച്ചു വരാട്ടാണ്. തിരിച്ചു വരുമ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ്. ഒരു വനത്തിൻ്റെ ഉള്ളിൽ അകപ്പെട്ട പോലെ ഫീൽ അതിനുള്ളിൽ ചെന്നപ്പോൾ. ഒരുപാട് വലിയ വലിയ മരങ്ങൾ തിങ്ങി നിൽക്കുന്ന സ്ഥലം കേട്ടോ. ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വരികയാണ്. അപ്പോഴുള്ളൊരു കാഴ്ചയാണിത്. mini goa യിൽ നിന്ന് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കഴിയുന്നവരെല്ലാം mini goa സന്ദർശിക്കുക. Okay, bye.